അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ച സുൽത്താനുൽ ഉലമ AP ഉസ്താദ് പറഞ്ഞ സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്നുള്ള പദ്ധതികൾ അത് ഇസ്ലാമിനെ നശിപ്പിക്കുന്നതാണെന്നും അതാര് കൊണ്ടുവന്നാലും എതിർക്കുമെന്ന ഉസ്താദിന്റെ ഇസ്ലാം പറഞ്ഞ അതേ നിയമത്തെ അതിനെ അനുസരിക്കുന്നവരോട് പറഞ്ഞപ്പോൾ ചിലർക്ക് അത് വല്ലാതെ പൊള്ളലേറ്റു. പ്രത്യേകിച്ചും CPMന്റെ പാർട്ടി സെക്രട്ടറിക്ക്. അദ്ദേഹം അതിനെക്കുറിച്ച് പറഞ്ഞത് അത് പിന്തിരിപ്പൻ നിലപാടാണെന്നും അത്തരക്കാർക്ക് പിടിച്ചു നിൽക്കാനുമാകില്ല എന്നുമാണ്. സ്ത്രീ സമൂഹത്തിന് വേണ്ടി അവരുടെ ഉന്നമനത്തിന് വേണ്ടി വാദിക്കുന്നുവെന്ന് ശാഠ്യം പിടിക്കുന്ന വീമ്പിളക്കുന്ന ഈ പ്രസ്ഥാനത്തിലാകട്ടെ പലയിടത്തും ഒരു പ്രാധാന്യം പോലും സ്ത്രീകൾക്കില്ല. ഒരു ഏരിയ സെക്രട്ടറി പോലുമോ സ്ത്രീകൾ അത്യപൂർവമായിട്ട് മാത്രമേ അദ്ദേഹത്തിന്റെ നാട്ടിൽ പോലും കാണാനാവൂ. കാന്തപുരം ഉസ്താദിന്റെ വാക്കുകൾ അത് പിന്തിരിപ്പൻ ആശയമാണെന്നും അത്തരക്കാർക്ക് സമൂഹത്തിനിടയിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്നും പറയുന്ന CPIM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷിനോട് അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ മുൻ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ സാർ തന്നെ ചില മറുപടികൾ പറയുന്നുണ്ട്. മുസ്ലിം സമൂഹത്തിന്റെ, പ്രത്യേകിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് കീഴിലുള്ള സംഘടനയുടെ നിലപാടുകളെക്കുറിച്ച് അവരുടെ പാർട്ടി ഇതുവരെ കൈക്കൊണ്ട രീതികൾ എങ്ങനെയായിരുന്നുവെന്നും അതിനോട് അവർ പറയുന്ന നിലപാടുകളോട് എങ്ങനെയാണ് തന്റെ പാർട്ടി നിലപാടുകൾ എടുക്കേണ്ടതെന്നുമുള്ള കൃത്യമായ ഉത്തരം അദ്ദേഹത്തിന്റെ സംസാരത്തിലുണ്ട്.
ഉസ്താദിനൊരു നിലപാടുണ്ട്. ആ നിലപാട് തുറന്നു പറയുന്നതിൽ ആരെയും ഭയപ്പെടാത്ത ഒരു നേതാവായിട്ടാണ് അദ്ദേഹം കേരളീയ സമൂഹത്തിൽ ഉയർന്നു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു നിലപാട് സ്വീകരിച്ചതിന്റെ പേരിൽ ഉസ്താദിനെ ഒറ്റപ്പെടുത്താൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് കേരളത്തിൽ നടക്കുകയില്ല എന്ന വസ്തുത ബന്ധപ്പെട്ടവരെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മുമ്പും അത്തരത്തിലുള്ള ചില ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ പല നിലപാടുകളെയും ഉസ്താദ് എതിർക്കാറുണ്ട്. ഞങ്ങളുടെ ആശയത്തോട് യോജിക്കുന്ന ഇല്ല എന്ന് പലപ്പോഴും അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ നിലപാടാണ്, ഉസ്താദിന്റെ നിലപാടാണ്. മറ്റുള്ളവരുടെ നിലപാടിനെ ബഹുമാനിക്കാൻ നമുക്ക് സാധിക്കണം. അദ്ദേഹത്തിന് ഞങ്ങളോടുള്ള എതിർപ്പ് പരസ്യമായി പറയുന്ന സന്ദർഭത്തിൽ ഞങ്ങൾ സഹിഷ്ണുതയോടുകൂടിയാണ് അത് കാണാറ്.